നമസ്കാരം. ഭക്തവത്സലനാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ അവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. എത്ര വലിയ പ്രശ്നത്തിലും ഭഗവാൻ വിളിക്കാതെ തന്നെ നമ്മെ സഹായിക്കാൻ എത്തുക തന്നെ ചെയ്യും. പല രൂപത്തിൽ ഭഗവാൻ തൻ്റെ ഭക്തരെ സഹായിക്കുന്നതുമാണ്. തൻ്റെ ഭക്തരുടെ വിഷമം ഭഗവാന് സ്വന്തം വിഷമമായി തന്നെ മാറുന്നു. ഭഗവാൻ മഹാവിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അവതാരമായും വിശ്വസിക്കപ്പെടുന്നതാകുന്നു. ഇതിനാൽ ഭഗവാന്റെ ഭക്തർ ഓരോരുത്തരും ലക്ഷ്മി കടാക്ഷം കൂടി ഉള്ളവരായി മാറുന്നു. നമ്മുടെ ഭക്തി സത്യമാണ് എങ്കിൽ തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഈ ലോകം തന്നെ ഭഗവാൻ നിങ്ങൾക്കായി തരും. കാരണം ലക്ഷ്മി ദേവി ഭഗവാൻ വസിക്കുന്നിടത്ത് ഉണ്ട്. ലക്ഷ്മി നാരായണ പ്രീതി അതിനാൽ അവർക്കും ആ കുടുംബത്തിനും വന്നു ചേരും. അതിനാൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും അവരുടെ ജീവിതത്തിൽ പ്രകടമാകും. ഇനി നാം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങുന്നതായ അവസരത്തിൽ ഒരു വാക്ക് പറയാൻ മടിക്കരുത്. ഈ വാക്ക് ഏതാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വ്യാഴാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ganesha ഭഗവാനെ ഏത് ക്ഷേത്രത്തിലാണ് എങ്കിലും ganesha പ്രതിഷ്ഠ ഉണ്ടാകുന്നതാണ്. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ ഒഴിഞ്ഞ് കാര്യങ്ങൾ നടക്കും എന്നതാണ് വാസ്തവം. അത് ഏവർക്കും അത്ഭുതം നൽകുന്നതായ കാര്യങ്ങൾ തന്നെയാണ്. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശന വേളയിൽ ഗണപതി ഭഗവാനും എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നതും ഉത്തമമാകുന്നു. നാളികേരം ഉടയ്ക്കുവാൻ സാധിക്കുന്നവർ അത് ചെയ്യുന്നത് ഉത്തമമാകുന്നു. സകല തരത്തിലുള്ള തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും. ഗണപതി ഭഗവാന് മാല സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇനി അഥവാ ഇതൊന്നും സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയത്തുട്ട് ഭഗവാന് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. അതിനാൽ ഈ കാര്യം ഇനി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഏവരും ചെയ്യുക.
പ്രാർത്ഥിക്കുമ്പോൾ, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുമ്പോൾ അഥവാ ശ്രീകോവിലിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ദുഃഖത്തോടെ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. നമ്മെക്കുറിച്ച് എല്ലാം ഭഗവാന് അറിയാവുന്നതാണ്. അനുനിമിഷം എല്ലാം ഭഗവാൻ കാണുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അർപ്പിച്ച് ഭഗവാനെ ദർശിക്കുകയും ഭഗവത് നാമങ്ങൾ ജപിക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. ഭഗവത് ദർശന സമയത്ത് ജീവിതത്തിൽ സദ്ഗതി ഉണ്ടാകണം എന്ന് മാത്രം പ്രാർത്ഥിക്കുക. എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി തുടങ്ങുന്നതാണ്. പോസിറ്റീവായി മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക. കാര്യം നടന്നു എന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായി പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അതേപോലെ മറ്റൊരാൾ നശിച്ച് കാണണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കരുത്. ദേഷ്യത്തോടു കൂടിയും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഒരു പിടി പുഷ്പം നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മറ്റൊന്നിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു പിടി പുഷ്പം ഭഗവാന് സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നാം നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായി മാറും. നിങ്ങൾ മറ്റു വഴിപാടുകൾ കഴിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിൽ പുഷ്പം സമർപ്പിക്കുന്നത് ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഭക്തിയോടെ തന്നെ സമർപ്പിക്കണം. എന്നാൽ മാത്രമേ ആഗ്രഹ പൂർത്തീകരണവും ഭഗവാന്റെ കടാക്ഷവും വന്നു ചേരൂ. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. സ്നേഹഭക്തിയോടെ തന്നെ ഭഗവാന് സമർപ്പിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിത്യവും ക്ഷേത്ര ദർശനം നടത്തുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഇപ്രകാരം സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. തുളസിമാല ഏറ്റവും പ്രധാനപ്പെട്ട സമർപ്പണം എന്ന് പറയുന്നത് തുളസീദള സമർപ്പണം തന്നെയാകുന്നു. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായ സമർപ്പണം. അതിനാൽ തന്നെ ഈ സമർപ്പണം ചെയ്യുന്നതിലൂടെ അഥവാ തുളസി ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ ദുഃഖ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ സാഫല്യം സംഭവിക്കും എന്നാണ് പറയുക. അതിനാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്നതും അതേപോലെ തന്നെ വീടുകളിൽ കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭഗവാന്റെ കാൽപാദങ്ങളിൽ തുളസി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. സാധിക്കുമെങ്കിൽ നിത്യവും ഭഗവാന് തുളസിമാല ചാർത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. സാധിക്കാത്തവർ പ്രധാനപ്പെട്ട അഥവാ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ശ്രീകൃഷ്ണ ചിത്രത്തിലോ വിഗ്രഹത്തിലോ ഇപ്രകാരം നിങ്ങൾ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. സാധിക്കുന്ന ഏവരും നിത്യവും ചെയ്യുക.
പാൽപ്പായസം ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് പാൽപ്പായസം. ഭഗവാന്റെ പ്രിയപ്പെട്ട വഴിപാട് എന്ന് നിസ്സംശയം പറയാം. ധനധാന്യ വർധനവാണ് ഇതിലൂടെ നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ വഴിപാട് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഗൃഹനാഥന്റെയോ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ പേരിലും ഈ വഴിപാട് നടത്താവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ശ്രീകൃഷ്ണ പ്രീതി വർദ്ധിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. വെണ്ണ നിവേദ്യം കുട്ടികൾക്ക് ചെയ്യാവുന്ന അഥവാ കുട്ടികളുടെ പേരിൽ ചെയ്യാവുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ വഴിപാടാണ് വെണ്ണ നിവേദ്യം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കുട്ടികളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും. പ്രധാനമായും ബുദ്ധി വർദ്ധിക്കുക അഥവാ ബുദ്ധിവികാസം ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരും. അതിനാൽ ഭാവിയിലേക്കും അവർക്ക് വളരെ ഉപകാരപ്രദമായി മാറും എന്ന കാര്യം ഓർക്കുക. വിദ്യയിൽ ഉയർച്ച നേടുവാനും ഈ വഴിപാട് നടത്തുന്നത് ശുഭകരമാണ്. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ അവരുടെ പേരിൽ എല്ലാ മാസവും ഈ വഴിപാട് നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഭാഗ്യസൂക്താർച്ചന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകം എന്ന് പറയുന്നത് ഭാഗ്യമാണ്. കാരണം ഭാഗ്യം ഒരു വ്യക്തിക്ക് അനുകൂലമാവുകയാണ് എങ്കിൽ അത് ആ വ്യക്തിയെ പല രീതിയിലും സ്വാധീനിക്കും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാം, ആഗ്രഹ സാഫല്യം വന്നു ചേരാം തുടങ്ങിയ കാര്യങ്ങൾക്കായി നിങ്ങൾ നടത്തേണ്ടതായ ഒരു വഴിപാടാണ് ഭാഗ്യസൂക്താർച്ചന. സന്താനങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ പേരിലോ ഇപ്രകാരം ഭാഗ്യസൂക്താർച്ചന എല്ലാ മാസവും നടത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ആ മാസം ഏറ്റവും ശുഭകരമായി ഭവിക്കുവാൻ സഹായകരമാണ് ഈ വഴിപാട്. മഞ്ഞപ്പട്ട് ചാർത്തൽ കാര്യവിജയം എപ്പോഴും ഒരു വ്യക്തിക്ക് അനിവാര്യം തന്നെയാകുന്നു. കാര്യവിജയത്തിനായി നടത്തേണ്ട ഒരു വഴിപാട് കൂടിയാണ് മഞ്ഞപ്പട്ട് ചാർത്തൽ. ഉത്തമമായ വഴിപാടാണ് എന്ന് നിസ്സംശയം പറയാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിച്ചതായ സമയത്ത് നടക്കുവാൻ ഭഗവാന് മഞ്ഞപ്പട്ട് ചാർത്തുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സ്നേഹഭക്തിയോടെ തന്നെ ഈ വഴിപാട് നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കദളിപ്പഴ നിവേദ്യം പഠിക്കുന്ന കുട്ടികൾ വീടുകളിലുണ്ട് എങ്കിൽ നടത്തുവാൻ സാധിക്കുന്ന മറ്റൊരു വിശേഷപ്പെട്ട വഴിപാട് തന്നെയാണ് ഇത്. കാരണം പഠിപ്പിൽ വളരെയധികം ഉയർച്ച നേടുവാനും ജ്ഞാനലബ്ധി ലഭിക്കുവാനും സഹായകരമാണ് ഈ വഴിപാട് നടത്തുന്നത്. സ്നേഹഭക്തിയോടെ ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ അത് ആ കുട്ടികളുടെ ജീവിതത്തിൽ വളരെയധികം സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.
അവിൽ നിവേദ്യം. ദാരിദ്ര്യമുക്തിക്കായി നടത്തുവാൻ സഹായകരമായ ഒരു വഴിപാടാണ് അവിൽ നിവേദ്യം. ഏറ്റവും ഉത്തമമാണ് എന്ന് നിസ്സംശയം പറയാം. പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ekadashi കഴിഞ്ഞു വരുന്ന ദിവസം ഭഗവാനെ ഈ വഴിപാട് ചെയ്യുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. അതായത് ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമാവുകയും ദാരിദ്ര്യം ഒരു പരിധിവരെ ഒഴിയുകയും ചെയ്യും. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതായ സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതുമാണ്. ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട്, ക്ഷേത്രത്തിൽ അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രങ്ങൾ നിങ്ങൾ ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ്. അതിൽ ആദ്യത്തേതായ മന്ത്രം ഓം നമോ നാരായണായ എന്ന മന്ത്രമാകുന്നു. 108 ഉരു ജപിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും ജപിക്കാം. 108 തവണ തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. രാവിലെയാണ് നിങ്ങൾ ദർശനം നടത്തുന്നത് എങ്കിൽ ഈ മന്ത്രം കൂടി ജപിക്കുക. രാവിലെ മാത്രമേ ജപിക്കുവാൻ പാടൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കാരണം ഈ മന്ത്രം ശ്രീകൃഷ്ണ ഗായത്രി മന്ത്രമാണ്. പകൽ സമയം മാത്രം ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം, പ്രത്യേകിച്ചും പ്രഭാതത്തിൽ. മന്ത്രം ഇപ്രകാരമാണ്: ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത് എന്നാകുന്നു. ഈ മന്ത്രം 108 തവണ തന്നെ ജപിക്കുവാൻ പ്രത്യേകം ഓർക്കുക. അല്പസമയം ഇങ്ങനെ ഈ മന്ത്രങ്ങൾ ജപിച്ച് ക്ഷേത്രത്തിൽ ചിലവിടുന്നതാണ് അല്ലെങ്കിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നു എന്നതാണ് പ്രത്യേകത. നിത്യവും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇറങ്ങുമ്പോൾ ഇനി ക്ഷേത്രത്തിൽ നിന്നും ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്നതായ അവസരത്തിൽ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അവസാനം ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ പടിയിൽ തൊട്ട് വന്ദിക്കുക. ശേഷം ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിൽ തന്നെ പറയുവാൻ ശ്രമിക്കുക. ഭഗവാനിൽ പൂർണ്ണ മനസ്സോടെ ധ്യാനിച്ച് വിഗ്രഹം കണ്ടാലും ഇല്ലെങ്കിലും പറയുക, ഭഗവാന്റെ അനുഗ്രഹത്താൽ എൻ്റെ ജീവിതത്തിൽ സദ്ഗതി വരും എന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്രകാരം പറഞ്ഞതിന് ശേഷം ക്ലീം കൃഷ്ണായ നമഃ എന്ന് 3 തവണ ഉരുവിടുക. ക്ലീം കൃഷ്ണായ നമഃ എന്ന് 3 തവണ പറയുക. ഇപ്രകാരം പറയുന്നതിലൂടെ അഥവാ ഈ മന്ത്രം മൂന്നുരു ജപിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേഗം മാറ്റങ്ങൾ വന്നു ചേരും. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് മാത്രമേ ഇപ്രകാരം പറയുവാൻ പാടൂ എന്നുകൂടി ഓർക്കുക.